അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പഴയ കാല ബീഫ് വരട്ട് എങ്ങനെയാണ് റെഡിയാക്കുന്നത് എന്ന് ആണ് നോക്കുന്നത്. അതിനായുള്ള സാധനങ്ങളാണിവ: വെളുത്തുള്ളി, തേങ്ങാക്കൊത്ത്, കറിവേപ്പില, ഇഞ്ചി, ചെറിയ ഉള്ളി, നാല് കറുകാപ്പട്ടയുടെ പീസ്, ഒരു കിലോ ബീഫ് കഴുകി വൃത്തിയാക്കി വെള്ളം തോർത്തെടുത്തത്. അത് മൺചട്ടിയിലാണ് വെക്കുന്നത്. ആ ബീഫ് മൺചട്ടിയിൽ ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് കല്ലുപ്പ്, ആവശ്യത്തിനുള്ള കല്ലുപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ ഈ സാധനങ്ങൾ ഓരോന്നായി അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് എന്റെ ഉമ്മയൊക്കെ ഉണ്ടായിരുന്ന കാലത്ത് വെച്ചിരുന്ന ബീഫ് വരട്ടാണ്. എന്റെ ചെറിയ മരുമോൾക്ക് മണി പ്ലാന്റ് ഉണ്ടാക്കുന്നത് ഒരു ഹോബിയാണിപ്പോൾ. മൂന്ന് തണ്ട് കറിവേപ്പിലയും തേങ്ങാക്കൊത്തും രണ്ട് തുടം വെളുത്തുള്ളി അരിഞ്ഞ് കീറിയതും രണ്ട് പച്ചമുളക് കീറി കീറി വെച്ചതും ഒരൽപ്പം ചെറിയുള്ളി തൊലിച്ച് വൃത്തിയാക്കി വെച്ചത് അങ്ങനെ തന്നെ മുഴുവനായി ഇട്ട് കൊടുക്കാം. നാല് കറുവാപ്പട്ടയുടെ പീസും ഒരു കഷ്ണം ഇഞ്ചി ചെറുതായി കൊത്തി അരിഞ്ഞതും അതിലേക്ക് ചേർത്ത് കൊടുത്തു കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് പെരുംജീരകപ്പൊടി ഒരു വലിയ ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. പിന്നെ അതിലേക്ക് മഞ്ഞൾപ്പൊടി രണ്ട് ടീസ്പൂണ് ചേർത്ത് കൊടുക്കാം. ഇവിടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന മഞ്ഞളായതുകൊണ്ട് ഞങ്ങൾ ഇറച്ചിയിലും മീനിലുമെല്ലാം നല്ലോണം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കും. മുളക് പൊടി കുറച്ച് ചേർത്ത് കൊടുക്കാം. പച്ചമുളകും കുരുമുളക് പൊടിയൊക്കെ ഇനി അതിൽ വരുമ്പോൾ അല്ലെങ്കിൽ എരു എരി കൂടും. ഇനി അതിലേക്ക് രണ്ട് ടീസ്പൂൺ നിറച്ചും മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് കുരുമുളക് പൊടി ഒരു ലേശം ചേർത്ത് കൊടുക്കാം. ഇനി അത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ടീസ്പൂൺ വെച്ച് നന്നായി മിക്സ് ചെയ്ത് അതിലേക്ക് അത് വേവാൻ ആവശ്യമായ വെള്ളവും കൂടി ചേർത്ത് കൊടുക്കാം. ഈ മഞ്ഞൾ പുഴുങ്ങാൻ വേണ്ടി തൊടിയിലുണ്ടാക്കിയ അടുപ്പിലാണെന്ന് വെക്കുന്നത്. ബീഫ് അതിൽ മൺകലം വെച്ച് കൊടുത്ത് നന്നായി കത്തുന്നുണ്ട്. ഇനി അത് അടച്ചു വെച്ച് കൊടുക്കാം. അടുക്കളയിൽ നനച്ചുളിയൊക്കെ നേരത്തെ തന്നെ കഴിച്ചത് കൊണ്ട് വിറക് ഒക്കെ കൊണ്ടുപോയിട്ട് ചളിയാവുമെന്ന് വിചാരിച്ച് പുറത്താണ് ഇപ്പോൾ വിറകടുപ്പ് കത്തിക്കുന്നത്. ഇനി ഒരു അടുപ്പ് പുറത്തുണ്ടാക്കണം. ഇത് നന്നായി വെന്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് ഈ കറിവേപ്പിലയും സവാളയും ഇട്ട് ഇളക്കി കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ, നല്ല വെളിച്ചെണ്ണ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇങ്ങനെയാണ് എൻ്റെ ഉമ്മയുള്ള കാലത്ത് ബീഫ് വരട്ടുണ്ടാക്കുന്നത്. എൻ്റെ ഹസ്ബൻഡ് പറയും, നിൻ്റെ ഉമ്മ വെച്ചാൽ നല്ല ടേസ്റ്റുള്ള ബീഫ് വരട്ടായിരിക്കും, നീ വെച്ചാൽ അതിന് അത്ര ടേസ്റ്റ് ഇല്ലല്ലോ എന്ന് പറയുന്നത് കൊണ്ട് ഉമ്മ വയ്ക്കുന്ന സ്റ്റൈലിലാണ് ഇന്ന് ഞാൻ വെച്ചിട്ടുള്ളത്. ഇന്ന് നല്ല ടേസ്റ്റുണ്ട്. ബീഫ് ബീഫ് കറി റെഡി ആയിട്ടുണ്ട്. വീണ്ടും ഒരു വീഡിയോയുമായി വരാം. സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.